ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കോഴിക്കോടിൻ്റെ ശാന്തിഗിരി ആശ്രമത്തിലാണ് കേട്ടോ. ലോട്ടസ് ടെമ്പിൾ എന്നാണ് ഇതിനെ പറയുന്നത്. പേര് പോലെ തന്നെ താമരമുട്ട് വിരിഞ്ഞ പോലത്തെ ഒരു ടെമ്പിൾ.
പറമ്പിൽ ബസാറിൽ നിന്നും കുറുവട്ടൂർ റോഡിന് കയറിയിട്ട് ഒരു കിലോമീറ്റർ കഴിഞ്ഞാൽ ഇതുപോലെ ലെഫ്റ്റിലേക്ക് റോഡ് കാണാം. ഒരു അമ്പലത്തിൻ്റെ ബോർഡൊക്കെ വെച്ചിട്ടുള്ള റോഡാണ് കേട്ടോ.
ഇവിടെ നിന്നും അര കിലോമീറ്റർ ദൂരം വരുന്നുള്ള ആശ്രമത്തിലെത്താൻ. കുന്നിൻ മുകളിലായിട്ടാണ് ഈ ഒരു ആശ്രമം സ്ഥിതി ചെയ്യുന്നത്. പോകുന്ന വഴികളിൽ നല്ല നല്ല കാഴ്ചകൾ നമുക്ക് കാണാനായിട്ടും പറ്റും. കയറ്റം കയറുമ്പോൾ തന്നെ ഇങ്ങനൊരു ഗേറ്റ് കാണാട്ടോ. ഇവിടെ വെച്ച് നമുക്ക് എന്താണോ ആഗ്രഹം അത് മനസ്സിൽ കരുതി ആശ്രമത്തിൽ പോയി പ്രാർത്ഥിച്ചാൽ അത് നടക്കുന്ന കേട്ടോ ഇവിടുത്തെ ഗുരു നമ്മളടുത്ത് പറഞ്ഞത്.
ഗേറ്റ് കഴിഞ്ഞ് മുകളിലേക്ക് പോകുമ്പോൾ തന്നെ നമുക്ക് ആശ്രമം കാണാനായിട്ട് പറ്റും.
അങ്ങനെ ഫൈനലി നമ്മളിവിടെ എത്തിയിട്ടോ. ഇനി നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്ത് ആശ്രമത്തിൻ്റെ ഉള്ളിലോട്ട് കയറാനായിട്ട് പോവാണ്. വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ നിന്നും കാലൊക്കെ കഴുകി വേണം ആശ്രമത്തിൻ്റെ ഉള്ളിലോട്ട് കയറാനായിട്ട്. അപ്പം നമ്മൾ ഇവിടുന്ന് കാലൊക്കെ കഴുകി ആശ്രമത്തിലേക്ക് കയറാനായിട്ട് പോവാണ്. ഈ സ്റ്റെപ്പൊക്കെ കയറി വേണം കേട്ടോ മുകളിലെത്താൻ.
ഓരോ സ്റ്റെപ്സ് കയറുമ്പോഴും നമുക്ക് ഭയങ്കര ഒരു റീഫ്രഷ്മെൻ്റ് ആണ് കേട്ടോ. കാണാനായിട്ട് അത്രയും ഭംഗിയുള്ളൊരു ടെമ്പിളും കൂടിയാണ്.
എല്ലാ മതവിഭാഗക്കാർക്കും ഇവിടെ പ്രവേശിക്കാം എന്നതാണ് കേട്ടോ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഭയങ്കര പീസ്ഫുൾ ആണ് കേട്ടോ. നല്ലൊരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടും. പതിനാലായിരം അടി വിസ്തൃതിയിൽ എഴുപത്തിരണ്ട് അടി ഉയരത്തിൽ മൂന്ന് നിലകളിലായിട്ടാണ് ഈ ഒരു മന്ദിരം നിർമ്മിച്ചിരിക്കുന്നത്. ഓരോ നിലയിലും പന്ത്രണ്ട് വീതം മൊത്തം മുപ്പത്താറ് ഇതളുകളുള്ള താമരയുടെ രൂപത്തിലാണ് വിശ്വജ്ഞാന മന്ദിരം നിർമ്മിച്ചിട്ടുള്ളത്. ശാന്തതയിലും സമാധാനത്തോടെയും ഈ ഒരു ആശ്രമത്തിന്റെ ഭംഗിയും പ്രകൃതിയും ഒരുപോലെ ആസ്വദിക്കാനായിട്ട് പറ്റും കേട്ടോ. ചുറ്റിലുള്ള കാഴ്ച ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ തന്നെ നമുക്ക് കാണാനായിട്ട് പറ്റും.
ആറ് മണിയോട്ടോ ഇവിടുത്തെ ദീപങ്ങളൊക്കെ തെളിയാനായിട്ട്. അപ്പോൾ ഒരു കുഞ്ഞു ടീ ഷോപ്പ് ഉണ്ട് ഇതിനെ തൊട്ട് ചേർന്നുകൊണ്ട് തന്നെ. അപ്പോൾ അവിടെ പോയിട്ടൊരു ചായയൊക്കെ കുടിച്ചു വരാമെന്ന് കരുതി ഞങ്ങളന്ന് ഇറങ്ങിയതാട്ടോ.
വൈകുന്നേരം ആറ് മണിയാകുമ്പോൾ തന്നെ ഇവിടുത്തെ ദീപങ്ങളൊക്കെ തെളിയും. പിന്നെ നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടെ കാണാനായിട്ട്. രാത്രിയിലാണ് ഇതിൻ്റെ ഏറ്റവും ഭംഗി എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആറ് നാൽപ്പത്തഞ്ചിനാണ് പ്രാർത്ഥനാ സമയം. ഒരു മണിനാദം കേൾക്കാം പ്രാർത്ഥന ആരംഭിക്കുന്നതിന് തൊട്ട മുന്നേ ആയിട്ട്. ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ആ ഒരു പ്രാർത്ഥനയിൽ പങ്കെടുക്കാം കേട്ടോ. വിശ്വാസമുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് എന്തും ഇവിടെ വന്ന് പ്രാർത്ഥിക്കാം കേട്ടോ. അത് നടക്കുന്നതാണ് ഇവിടുത്തെ ഗുരു നമ്മളടുത്ത് പറഞ്ഞത്. ഇവിടെ വരുന്നവർ നിർബന്ധമായിട്ടും പ്രാർത്ഥനയിൽ പങ്കെടുക്കണോ എന്നൊരു ചോദ്യം വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് കാണാനായിട്ടും ഇവിടെ വരാം. ഒരുപാട് പേര് ഇവിടെ സന്ദർശിക്കാനായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ സന്ദർശിക്കാനുള്ള സമയം എന്ന് പറയുന്നത് രാവിലെ നാല് മുപ്പത് മുതൽ രാത്രി ഒൻപത് മണി വരെ നിങ്ങൾക്ക് ആർക്കും ഏത് സമയത്തും ഇവിടെ എത്താം കേട്ടോ. ഉച്ചക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഉച്ചഭക്ഷണം ഇവിടുന്ന് തന്നെ കിട്ടും. നിങ്ങൾക്ക് ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടും കുറച്ചധികം സമയം തന്നെ സ്പെൻഡ് ചെയ്യാനും പറ്റും. നല്ല തണുത്തൊരു അന്തരീക്ഷമാണ് കേട്ടോ. നിങ്ങൾ വരികയാണെങ്കിൽ ഈവനിങ്ങിലൊക്കെ എത്താനായിട്ട് ശ്രമിക്കുക. അതാവുമ്പോൾ നിങ്ങൾക്ക് രാത്രിക്കത്തെ വ്യൂവും കൂടി കിട്ടും കേട്ടോ. രാത്രി അത്രയും അടിപൊളിയാണ് ഇവിടെ കാണാനായിട്ട്.
ഇനി അറിയാത്തവർക്കായിട്ട് ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിലുണ്ട് കേട്ടോ. ശാന്തിഗിരി ആശ്രമം നടിച്ചാൽ നിങ്ങൾക്ക് ഇവിടെ എത്താനായിട്ട് പറ്റും. കോഴിക്കോട് നിന്നും പതിനൊന്ന് കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ടാണ് ഇങ്ങോട്ടുള്ള ദൂരം വരുന്നത്. നമ്മുടെ കോഴിക്കോട് വരികയാണെങ്കിൽ ഈ ഒരു സ്ഥലം നിങ്ങൾ മിസ് ചെയ്യണ്ട കേട്ടോ. ഇവിടെ വന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ.